Biggboss malayalam season 7 ആദ്യത്തെ പ്രൊമോ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. അതായത് biggboss ഈ ഒരു ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ എന്നൊരു സംശയം. അതായത് നമ്മുടെ ജിസേലും anumol ഉം തമ്മിലുള്ള ഫൈറ്റ് biggboss വീട്ടിൽ തുടർന്ന് പോകാൻ ബിഗ് ബോസും ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം അത് കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു ഫൈറ്റാണ് അത്. ആ ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് മറ്റു പലരും വരുന്നുണ്ട്. സോ ഭയങ്കരമായിട്ടുള്ള കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു ഫൈറ്റാണ്. ബിഗ് ബോസിനകത്ത് ജെന്യൂൻ ഫൈറ്റാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഈ ഷോയുടെ അണിയറ പ്രവർത്തകർ നോക്കുമ്പോൾ ബിഗ് ബോസിനകത്ത് രണ്ട് തരം കണ്ടന്റുകളായിരിക്കും അവരുടെ മുമ്പിലേക്ക് വരുന്നത്. ഒന്ന്, പ്രേക്ഷകർ കാണട്ടെ എന്ന് കരുതി അറിഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന കണ്ടന്റ്. പലരും ഉണ്ടാക്കുന്ന കണ്ടന്റ് അങ്ങനെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നതൊക്കെ ജസ്റ്റ് ഒരു കണ്ടന്റിന് വേണ്ടി മാത്രം, അനാവശ്യ ഫൈറ്റുകൾ. ഒറിജിനൽ ഫൈറ്റായിട്ട് നമുക്കതിനെ കാണാൻ പറ്റില്ല. രണ്ടാമത്, വളരെയധികം സീരിയസ് ആയിട്ട് നാച്ചുറലായിട്ട് ഉണ്ടാവുന്ന സംഭവങ്ങൾ. ഇവിടെ ജിസേലും anumol ഉം തമ്മിൽ ഉണ്ടായിരിക്കുന്ന ഈഗോ ക്ലാഷ് ആണെങ്കിലും രണ്ടുപേരും തമ്മിലുണ്ടായിരിക്കുന്ന ഈ പുതിയ സാഹചര്യം, പുതിയ പ്രശ്നങ്ങൾ, അത് സ്വാഭാവികമായി biggboss വീട്ടിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളാണ്. ഇത് രണ്ടുപേരും കൂടി നേരത്തെ പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്ന് ചെയ്യുന്നതോ കരുതിക്കൂട്ടി ചെയ്യുന്നതോ അല്ല. ഇതിനകത്ത് വെച്ച് തന്നെ ഉണ്ടായ സംഭവങ്ങളെ തുടർന്നാണ് ഇവർ തമ്മിൽ ഈ ഒരു വിഷയം ഇവിടെ വരെ എത്തിയത്. ഇത് ഒറിജിനൽ കണ്ടന്റ് ആണ്. ഈ കണ്ടന്റിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്ന നല്ലതാണ്. പക്ഷെ അതിര് വിടാതിരിക്കാൻ വേണ്ട മുൻകരുതൽ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് വേണം പ്രൊമോയിൽ നിന്ന് കാണാൻ. നൽകേണ്ട സൂചനകൾ നൽകുന്നുണ്ട്, നൽകേണ്ട മുന്നറിയിപ്പുകളും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവര് തുടർന്നും ഈ ഫൈറ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്തോ ബിഗ് ബോസിന് താല്പര്യമുള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഷോയിൽ. കാരണം നമുക്ക് കിട്ടുന്ന ഒരു ഒറിജിനൽ കണ്ടന്റ് ആണ്. അപ്പൊ ഇവരിനി അങ്ങോട്ട് എങ്ങനെയാണ്, പല സംഭവങ്ങളും ഇവരെ ചുറ്റിപ്പറ്റി ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ കുറെ നാളത്തേക്ക് ഈ ഒരു ഫൈറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇവർ രണ്ടുപേരും പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ള കണ്ടസ്റ്റൻസും അല്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.